ആണ് നമ്മളിങ്ങോട്ട് വന്ന അടുത്ത അവിടുത്തെ ഹോട്ടലിൻ്റെ ജയ ഹോട്ടൽ. എല്ലാ ആഹാരം ഇവിടെ നിന്ന് ലഭ്യമാവും. തീർച്ചയായിട്ടും നമുക്ക് പോകാം. ഫുഡിൻ്റെ നല്ല ആഹാരം ഇവിടുത്തെ നല്ല അമ്മച്ചി ചേട്ടനുമൊക്കെ വളരെ ഭംഗിയായിട്ട് നല്ല ഒരു ഊണ് നമുക്ക് കഴിക്കാൻ ലഭ്യമാവും.
വേറെ ആരുമില്ല.
ഇതാണ് ഒരു 60 രൂപ മാത്രം ഊണിന് മാത്രം ആണോ?
60 രൂപ, 60 രൂപ.
60 രൂപ, 60 രൂപയാണെന്ന് രൂപ മാത്രം ഊണ്, നല്ല ഭക്ഷണം. ഓക്കെ, ഇവിടെ ഞാൻ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. എല്ലാവരും ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് പൊതികളാണ് ഇവിടുന്ന് പോയി ആൾക്കാരുണ്ട് വാങ്ങിക്കൊണ്ട്. അത്രയ്ക്കും നല്ല അടിപൊളി ആഹാരം. ചേട്ടാ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? കിട്ടില്ല തന്നെ എന്തായാലും കിട്ടും ചേട്ടാ. കാരണം നമ്മളൊക്കെ സിറ്റിയിലൊക്കെ പോകുമ്പോഴേ ഇത്ര നല്ല ആഹാരം എന്ന് പറയുന്നത് നമ്മൾ കഴിച്ചപ്പോൾ തന്നെ നമ്മളെ വീടിനെയും തോപ്പിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആഹാരം കുറച്ച് കൊണ്ട് വരട്ടെ. എങ്ങനെയുണ്ട് ചേട്ടാ ആഹാരം ഫുഡൊക്കെ? ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്?
നമ്മൾ വർഷങ്ങളായിട്ട് കഴിക്കുന്നതാ.
ഭക്ഷണം ആവശ്യം പോലുള്ള ആഹാരങ്ങളൊക്കെ ആ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. പപ്പടം ആയാലും എല്ലാം ഊണിനോട് ചേർത്ത് വെക്കുന്ന കണ്ടാ വളരെ വൃത്തിയുണ്ട്. കാണാം തൊടുകറി നല്ല അടിപൊളി പരിപ്പ്. ഞാൻ പരിപ്പ് കൂട്ടിയില്ല, പക്ഷേ ഇവിടെ ഞാൻ പരിപ്പ് എനിക്ക് പറ്റത്തില്ല. അത് ചേട്ടാ എന്താണ് പേര്?
അഭിലാഷ്.
അഭിലാഷ്. അഭിലാഷ് ചേട്ടൻ ഒരുപാട് നാളായ ഇത് തുടങ്ങിയിട്ട് അഭ്യാസം.
ആ, ഒരുപാട് ആളായി.
സ്വന്തം ആളാ മഴ ആയിക്കോട്ടെ. സ്വന്തം ആളാണ്. അപ്പം ഇതിൻ്റെ ഓണർ തന്നെയാണ്.
കൊല്ലം ജില്ലയിലോട്ടൊക്കെ ചെല്ലട്ടെ, കൊല്ലം ജില്ലയിലോട്ടൊക്കെ ചെല്ലട്ടെ.
അവിടെ മൊത്തം ഇപ്പോൾ ഇവിടെ ലഭ്യമാവും. മോൻ്റെ നല്ല പൊരിച്ച കിടിലം മീൻചാറുണ്ട്. ഈ മീൻചാറ് മാത്രം ഉണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടുന്ന് ആഹാരം കഴിക്കാം. മീൻചാറ്, ഞാൻ മീൻചാറാണ്, അടിപൊളി മീൻചാറ്, നല്ല പെരട്ടി നല്ല എരിയും പുളിയൊക്കെ ഉള്ള മുളക് കറി, അടിപൊളി കറി. ആ മീൻകറി ഇപ്പം തീർന്ന് ഒഴിച്ചിരിക്കുകയാണ്. അടിപൊളി മീൻകറി. ഓക്കെ, വീട്ടിലെ അമ്മമാരൊക്കെ തരുന്ന പോലെ തന്നെ ഇവിടെയും കഞ്ഞോളമൊക്കെ ഒഴിച്ച് വളരെ അടുത്ത അവിടുത്തെ ഹോട്ടലിൻ്റെ ജയ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ആഹാരം ഇവിടെ നിന്ന് ലഭ്യമാവും. തീർച്ചയായിട്ടും നമുക്ക് പോകാം. ഫുഡിൻ്റെ നല്ല ആഹാരം ഇവിടുത്തെ.